ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ട്, കുറേ ദിവസമായി നമ്മുടെ വ്ളോഗ് ഇട്ടിട്ട് ഷോർട്സ് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നൊരു ഓണം ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് ഷോപ്പിംഗ് ആണ് നമ്മുടെ. ഇതാ ഓണം തിരുവോണമൊക്കെ ഇങ്ങ് എത്താനായി പോയിട്ടോ. ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിംഗ് ആണ്. നമ്മളൊന്നും ഷോപ്പ് ചെയ്തിട്ടില്ല സത്യത്തിൽ. വീഡിയോസ് സത്യത്തിൽ ഒരുപാട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇടാനും എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയത്. അപ്പോൾ നമ്മുടെ ഷോർട്സ് വീഡിയോ അധിക ദിവസവും നമ്മൾ 1:30 ആവുന്ന സമയത്ത് ഉച്ചയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാത്തവരൊക്കെ കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ്. ആദ്യം തന്നെ കുറച്ച് ബ്ലൗസ് പീസുകൾ നമുക്ക് എടുക്കാനുണ്ട്. അപ്പോൾ എനിക്കും അമ്മയ്ക്കൊക്കെ വേണ്ടിയിട്ടുള്ള ബ്ലൗസ് പീസുകൾ, പിന്നെ നമ്മൾ ഏതെങ്കിലും മാളിലേക്ക് പോയിട്ട് കുട്ടികൾക്കൊക്കെയുള്ള ബാക്കി പർച്ചേസൊക്കെ അങ്ങനെ ചെയ്യാമെന്നാണ് കരുതുന്നത്. സിൽക്ക് മന്ദിർ എന്ന് പറയുന്ന ഷോപ്പിൽ നിന്ന് ആണ് നമ്മൾ ഈ ബ്ലൗസ് പീസുകൾ, റണ്ണിങ് മെറ്റീരിയൽസ് വേണ്ട സമയത്ത് നമ്മൾ അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സെലക്ഷൻ അവിടെ ഉണ്ടാവും ഈ ബ്ലൗസ് പീസുകളുടെയും പിന്നെ അതേപോലെ തന്നെ ഈ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ഒക്കെ. നമുക്ക് ടോപ്പ് അടുപ്പിക്കാൻ, ബ്ലൗസ് പീസുകൾ ബ്ലൗസ് അടുപ്പിക്കാൻ അങ്ങനെ ഉള്ള സമയത്തൊക്കെ അവിടെ കുറച്ചധികം സെലക്ഷൻ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ ഓണമായതുകൊണ്ട് നമ്മളിന്ന് ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ടാണ് ഇറങ്ങുന്നത്. പക്ഷെ ഒരു 1 മണിയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ ഇറങ്ങി. മോള് നല്ല കളിയാണ് കേട്ടോ. അവിടെ എത്തി ഓടി കളിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഞങ്ങളവിടെ ബ്ലൗസ് പീസ് എടുത്തത്. അപ്പോഴത്തേക്ക് അമ്മ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്ലൗസ് പീസുകൾ നോക്കി എടുക്കുകയാണ്. എൻ്റേതെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ സാരികളൊന്നും പൊതുവേ എപ്പോഴും യൂസ് ചെയ്യാറില്ല. എപ്പോഴെങ്കിലൊക്കെയാണ് ഞാൻ ഉടുക്കാറ്. അതുകൊണ്ട് തന്നെ കുറേ മുന്നേ ഉള്ള സാരികളൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. അതിനൊന്നും ബ്ലൗസുകളില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് സാരിയൊക്കെ ഉടുക്കാൻ എനിക്കൊരു ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് സാരികളൊക്കെ എടുത്ത് വന്നിട്ട് അതിനൊക്കെ ബ്ലൗസ് പീസുകൾ ഉണ്ടോയെന്ന് ഇപ്പോൾ വേറെ തന്നെ എടുക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യാം, കല്ലുകളൊക്കെ വെച്ചിട്ടുള്ള വർക്ക് ചെയ്യാം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ഷോപ്പുണ്ട് കേട്ടോ. അവിടെ നല്ല അസലായിട്ട് അടിച്ചു തരും. അപ്പോൾ അവിടെ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് അവിടുന്ന് മെറ്റീരിയൽസൊക്കെ എടുത്ത് ഇറങ്ങി. അതിനുശേഷം നമ്മൾ ഇവിടെ 2 ദിവസമായിട്ടുള്ളൂ നമ്മുടെ കോഴിക്കോട് ലുലു മാൾ ഓപ്പണായിട്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ലുലു മാളിൽ പോവാം. സനന്തേട്ടനാണ് കേട്ടോ പറഞ്ഞത് നമുക്ക് എന്നാൽ ലുലുവിലേക്ക് പോയാലോ എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ മാങ്കാവിലാണ് ലുലു മാൾ. അവിടുന്ന് നേരെ പൊറ്റമ്മന്ന് നേരെ നമ്മൾ മാങ്കാവിലേക്ക് വിട്ട് ലുലു മാളിലേക്ക് കയറി. പിന്നെ പുതിയ മാളാണല്ലോ ലുലു മാൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കൊച്ചിയിലൊക്കെയാണ് ഞാൻ മുന്നേ പോയിട്ടുള്ളത്. പിന്നെ വേറെ ട്രിവാൻഡ്രമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷേ അവിടെയൊന്നും ഞാൻ പോയിട്ട് തന്നെയില്ല. അപ്പോൾ ലുലു മാളിലേക്ക് തന്നെ പോവാമെന്ന് വിചാരിച്ചിട്ടോ. വമ്പൻ ആൾക്കാരുടെ തിരക്കായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ഒന്നും മനസ്സിലായില്ല കേട്ടോ, ഇവിടെ എന്താണ് നടക്കുന്നത്, എവിടേക്കാണ് പോകേണ്ടതെന്നും കൂടെ മനസ്സിലായില്ല. കാരണം അത്ര തിരക്ക്. ഒരു തൃശ്ശൂർ പൂരത്തിൻ്റെ ആൾക്കാർ ഈ മാളിലുണ്ടായിരുന്നു. നമുക്ക് എവിടെയാണ് ഷോപ്പ്, എന്താണ് വാങ്ങിക്കേണ്ടത് ഒന്നുമുള്ളൊരു ഐഡിയ പോലും ഇല്ല. എല്ലാം ഇങ്ങനെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും ഉണ്ട്. അതിനിടയ്ക്ക് നമ്മൾ ലുലു ഫാഷനിലേക്ക് തന്നെ നേരിട്ട് പോയിട്ട് അവിടുന്ന് കുറച്ചധികം ഡ്രസ്സുകൾ എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സത്യത്തിൽ ഇന്ന് പോയിട്ട് ഒരു ഐഡിയയും ആയിട്ടില്ല, എവിടെയാണ് എന്താണുള്ളതെന്നുള്ള ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. അത്രയ്ക്ക് ജനത്തിരക്കാണ്. നമ്മൾ പോവുകയും വരികയൊക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ആൾക്കാരുടെ ശരവർഷം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
കാറുകൾ വരുന്നു പോകുന്നു, ബ്ലോക്ക് ഒക്കെ ഉണ്ട്. പിന്നെ 2 ദിവസം എന്തോ ആയിട്ടേ ഉള്ളൂ ഇത് ഓപ്പൺ ആയിട്ട്. അതിൻ്റെ ആ ഒരു തിരക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ, അത്രയും തിരക്കുണ്ട്. അപ്പോൾ പിന്നെ കുട്ടികളുടെ സെക്ഷനിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ മോക്ക് വേണ്ടിയിട്ട് ഡെയിലി വെയറിനൊക്കെ വേണ്ടിയിട്ട് ഉള്ള അവളെ ഇനി കിഡ്സ് ഗാർഡനിലൊക്കെ കൊണ്ടുപോയി ചേർക്കണം എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ചധികം അവൾക്ക് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ്, അതായത് ടോപ്പ് അങ്ങനത്തെ കുറച്ച് ഡെയിലി വെയേഴ്സ് ഐറ്റംസൊക്കെ കുറേ എടുത്തു ഞങ്ങൾ. പിന്നെ ഒരുപാട് ഓഫേഴ്സൊക്കെ കണ്ടതുകൊണ്ട് ഞങ്ങൾ കുറച്ചധികം ഇങ്ങനെ ലുലു ഫാഷൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഞങ്ങൾ കുറച്ചധികം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു കേട്ടോ. ഒരുപാട് ഓഫറുകൾ, ഒരുപാട് സെലക്ഷനും കളക്ഷനും ഒക്കെ ഉണ്ട്. അപ്പോൾ പോകേണ്ടവർക്കൊക്കെ ഒന്ന് പോയി നോക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ ഒരു സമയം ഭയങ്കര തിരക്കാണ് കേട്ടോ. എത്രമാത്രം നമുക്കിത് ഐഡിയ ഉണ്ടാവും എന്നുള്ളത് ഒന്നും ഞങ്ങൾ സത്യം പറയുകയാണെങ്കിൽ ഈ ലുലു ഫാഷൻ്റെ ഉള്ളിൽ മാത്രമാണ് പോയത്. പുറത്ത് വേറെ ബ്രാൻഡുകളൊക്കെ വേറെ സ്റ്റാളുകളിലൊന്നും പോയിട്ടില്ല. പിന്നെ ഞങ്ങളിങ്ങനെ ട്രോളി എടുത്തുന്തി കുറച്ചധികം സാധനം കണ്ണ് കാണുന്നതൊക്കെ ഓഫറൊക്കെ നോക്കിയിട്ട് ആവശ്യമുള്ളതൊക്കെ എടുത്തിടുന്നുണ്ട് കേട്ടോ. പിന്നെ എത്രയാണെങ്കിലും ആവശ്യമുള്ളതും അനാവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളും നമ്മൾ വാങ്ങിപ്പോകും. പ്രത്യേകിച്ച് ഇങ്ങനെ മാളുകളിൽ ഓഫറൊക്കെ ഉള്ള സമയത്ത് ബെഡ്ഷീറ്റ്സ് വാങ്ങി. 499, 599 ഒക്കെ റേഞ്ചിൽ ക്യൂൻ സൈസും കിങ് സൈസൊക്കെ ആയിട്ടുള്ള ബെഡ്ഷീറ്റ്സൊക്കെ അവൈലബിൾ ആയിരുന്നേ. അപ്പോൾ അതൊരു 3 സെറ്റൊക്കെ വാങ്ങി. പിന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള പില്ലോ കവേഴ്സ് കുറച്ച് നോക്കി, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മോന് 2 നല്ല ഷർട്ടും പിന്നെ ബനിയനും അവന് ജീൻസും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഇങ്ങനെ ഞങ്ങൾ ഓരോന്ന് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. മോളെ ഒരു ട്രോളിയിൽ വെച്ചിരിക്കുകയാണ്, അവൾ അതിലിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉള്ളിൽ കൂടെയൊക്കെ ഓടി നടന്ന് അവളിങ്ങനെ ഓരോന്നിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇങ്ങനെ വലിച്ചിടുകയും കളിക്കുകയൊക്കെ ആയിരുന്നു. പിന്നെ ട്രോളിയിലിരുന്ന് കുറച്ച് കൊക്കോമെലൊക്കെ വെച്ച് കൊടുത്ത സമയത്ത് പിന്നെ അവൾ അതിൽ ഇരുന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഞങ്ങൾ എടുത്ത് നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എല്ലാ സെക്ഷനിലും തിരക്കാണ്, തിരക്കോട് തിരക്ക്. ബില്ലിങ്ങിൻ്റെ സെക്ഷനിലേക്കൊക്കെ പോയാൽ പിന്നെ പറയണ്ട, അത്രയും ക്യൂ ആണ്. അത്രയും സെക്ഷനുകളും ഉണ്ട്, പക്ഷെ അത്രയ്ക്ക് അത്രയ്ക്ക് ക്യൂ ഉണ്ട്. ആ ഒരു സമയത്ത് അല്ലു ഇതാ അച്ചച്ചൻ്റെ കൂടെ വന്നിട്ടിങ്ങനെ കുറച്ച് ടോയ്സൊക്കെ നോക്കുകയാണ് കേട്ടോ. അവനിങ്ങനെ ഹെഡ്ഫോൺ വേണമെന്ന് കുറച്ചായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിന് ഓഫറുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കൺവിൻസ് ചെയ്യുകയാണ്, ഇത് നല്ല ബ്രാൻഡാണ്. അപ്പോൾ ഞങ്ങളതിപ്പോൾ വാങ്ങിച്ചില്ല, അവൻ്റെ ബർത്ത്ഡേ ഒക്കെ ആവുന്ന സമയത്ത് അവന് വാങ്ങിച്ച് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് അവനിങ്ങനെ കണ്ട സമയത്ത് അതിങ്ങനെ എടുക്കണം നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് ഞങ്ങളങ്ങനെ മൈൻഡ് വെച്ചില്ല. അവനിങ്ങനെ കുറേ ടോയ്സും അതും ഇതൊക്കെ നോക്കി. ഈ ഒരു ടൈമിലൊക്കെ മോൾ ഉറങ്ങായതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ മോളിൽ ഫുഡ് കോർട്ടിന് അങ്ങോട്ടേക്ക് പോയി. എനിക്ക് പൊതുവേ മറ്റുള്ള മാളുകളെയൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തിരക്കൊണ്ടാണോ എന്നറിയില്ല, പക്ഷേ ഫുഡ് കോർട്ടൊക്കെ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടാട്ടോ എനിക്ക് തോന്നിയത്. പിന്നെ അത്രയ്ക്ക് അത്രയ്ക്ക് തിരക്കുമായിരുന്നു. സീറ്റൊന്നും ഒരു സീറ്റ് പോലും ഇല്ല, അത്രയ്ക്ക് തിരക്കാണ് അതിൻ്റെ ഉള്ളിൽ. ഫുഡ് കോർട്ടിൻ്റെ ഒക്കെ ഉള്ളിൽ പ്രത്യേകിച്ച് ഓരോ കോർട്ടിൻ്റെ ഉള്ളിലും ഒരു ചായക്ക് വേണ്ടിയിട്ട് അരമണിക്കൂർ ഞങ്ങൾ നിന്നു. അത്രയും തിരക്കായിരുന്നു കേട്ടോ. പിന്നെ KFCയിൽ പോയിട്ട് ബർഗറും പിന്നെ കുറച്ച് ഫ്രൈ ചിക്കൻ ഫ്രൈ ഒക്കെയാണ് വാങ്ങിച്ച് കഴിച്ചത്. അപ്പോൾ അത്രയും തിരക്കാണ്. പക്ഷേ എനിക്ക് പൊതുവേ ഒരു കൺജസ്റ്റഡ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. ഒരുപാട് ഇത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം തിരക്കായതുകൊണ്ട് ഞങ്ങൾ ഒരു ഭാഗത്തേക്കും പോയിട്ടില്ല. ഞങ്ങൾ കയറി വന്നു, നേരെ അപ്സ്റ്റെയറിലേക്ക് പോയി അവിടുന്ന് വേണ്ട സാധനങ്ങൾ എടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ പിന്നെ കുറച്ച് അതിലൊക്കെ തിരിഞ്ഞ് കളിച്ച് ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇത്രയാണ് പർച്ചേസിൻ്റെ കാര്യങ്ങൾ പറയാനാണെങ്കിലുള്ളത്.
ഹലോ, അപ്പോൾ ലുലു പോയിട്ട് ജസ്റ്റ് വന്ന് കയറിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അന്നപ്പോൾ തന്നെ ഞാൻ എന്തൊക്കെയാണ് വാങ്ങിച്ചത് എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ലുലുവിൽ പോകണമെന്ന് വിചാരിച്ചിട്ടല്ല ആക്ച്വലി പോയത്, ഹൈലൈറ്റിൽ പോകാമെന്നുള്ളതാണ്. പെട്ടെന്ന് ഞങ്ങൾ വിചാരിച്ചു ലുലുവിൽ ഇതുവരെ പോയിട്ടില്ലല്ലോ, അപ്പോൾ പിന്നെ ലുലുവിലൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര തിരക്ക്, അത്രയും തൃശ്ശൂർ പൂരത്തിൻ്റെ ആളുണ്ട് സത്യം പറഞ്ഞാൽ അവിടെ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നുള്ളത് അമ്മയും അച്ഛനും എല്ലാവരും വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ മക്കൾക്ക് വാങ്ങിച്ച സാധനങ്ങളാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തൊക്കെ വാങ്ങിച്ചതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ മോക്ക് വാങ്ങിച്ചത് ഒരുപാട് വിലക്കുറവില്ല കേട്ടോ. ചെറിയ മക്കളത് 159, 199 അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ മോക്ക് കുറച്ചധികം എടുത്തിട്ടുണ്ട്, അവൾക്ക് എപ്പോഴും ഇടേണ്ടതാണല്ലോ, അതുകൊണ്ട് കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ മോളെ ഡ്രസ്സ് ഇതാണ്. ഇതൊരു ഡ്രസ്സാണ്. ഇതിങ്ങനത്തെ കുറച്ച് ബനിയൻസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ബനിയൻ ഇത്, നെക്സ്റ്റ് വൺ ഇതാണ്. പിന്നെ ഒരു ബനിയനും കൂടെ. ഇത് ഞാനിവിടെ വന്നപ്പോൾ ഒന്ന് ഇടിയിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അവൾക്ക് പാകമാണോ, കാരണം അവിടുന്ന് ട്രൈ ചെയ്യാനൊന്നും അവളെ സമ്മതിച്ചില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഇത് 3 ടോപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് അവൾക്ക് എടുത്ത 3 ടോപ്പ്. പിന്നെ ഒരു നൈറ്റ് വെയർ പോലത്തെ ഒന്നിപ്പോൾ അവൾ ഇട്ടിട്ടുണ്ട്. ഇതൊരു 3 എണ്ണത്തിൻ്റെ സെറ്റാണ് കേട്ടോ, ഈ നൈറ്റ് വെയർ പോലത്തെ ഒരു സംഗതി. ഇത് നല്ല ഭംഗിയുണ്ട് ആക്ച്വലി കാണാൻ. ഇതിൻ്റെ ഒരു 3 എണ്ണത്തിൻ്റെ സെറ്റാണ്. ഒന്ന് വൈറ്റ്, പിന്നെ ഒന്ന് ഇതാണ്. ഇതേപോലെ തന്നെ വൈറ്റിൽ തന്നെ ഒരു പാറ്റേൺ വന്നിട്ടുള്ളതാണ് കേട്ടോ അടുത്തത്. ഇങ്ങനെ 3 എണ്ണമാണ് ഉള്ളത്. പിന്നെ ഇനി ഇത്രയേ ഉള്ളൂ ടോപ്പുകളായിട്ട് എടുത്തിട്ടുള്ളത്. നൈറ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, പുറത്തേക്കൊന്നും പറ്റില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ഒരു പാറ്റേണൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ട്രൗസേഴ്സ്, ഒന്ന് ഇതാണ് ഒരു പിങ്ക്, പിന്നെ ഒരു യെല്ലോ, then ഒരു എന്താ ഇതിൻ്റെ ഈ ഒരു കളറ്, പിന്നെ ഈ ഒരു കളറ്, പിന്നെ കുറച്ച് ലോങ് ആയിട്ട് ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് വാങ്ങിച്ചതാണ്. ഇതും വാങ്ങിച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള. ഇത്രയാണ് മോക്ക് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ റേറ്റ് കുറവാണ് കുട്ടികളെ സാധനങ്ങൾക്കൊക്കെ. അപ്പോൾ അവൾക്ക് വാങ്ങിച്ച സാധനങ്ങൾ ഇതൊക്കെയാണ്.
ഇത് ഞാൻ ഇതിന് പ്രത്യേകിച്ച് എനിക്ക് സാരിയൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഞാനൊന്ന് വാങ്ങിച്ചാണ്. ഇതൊരു ഒരു ബനാറസി മോഡൽ ഒരു എന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു ബ്ലൗസ് പീസ് ആട്ടോ. നല്ല രസമുണ്ട്. ഒരു കരിഞ്ഞ പച്ചയാണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ഏതെങ്കിലുമൊക്കെ കോൺട്രാസ്റ്റ് ആയിട്ടൊക്കെ ഇടാൻ പറ്റിയതാണ്. പിന്നെ ഞാൻ വാങ്ങിച്ചത് റെഡ് ബ്ലൗസ് പീസാണ്. ബ്ലൗസ് പീസ് ഞാൻ പൊതുവേ സാരി ഉടുക്കാത്ത, അല്ലെങ്കിൽ ഞാൻ സാരി ഉടുക്കാറില്ല. ഇതിന് ആക്ച്വലി എനിക്കൊരു സാരി ഉണ്ട്, ഞാൻ കാണിക്കാം. ആണ് ഈ ഒരു ബ്ലൂ കളറ്. അപ്പോൾ അതിന് ഇതിൻ്റെ ബ്ലൗസ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സാരി ഒന്നും അധികം ഉടുക്കാത്തതിനെ കൊണ്ട് തന്നെ ബ്ലൗസ് ഒക്കെ ഭയങ്കര ടൈറ്റാണ്, ഇടാനേ പറ്റില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്താണി വരുന്നത്, പല്ലു വരുന്നത് ഈ ഒരു മോഡലാണ്, ഈ ഒരു റെഡ് മോഡൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ഈ റെഡ് കളറ്. അപ്പോൾ പിന്നെ ഇത് പക്ഷേ പ്ലെയിൻ അല്ലാതെ ഞാൻ എന്തെങ്കിലും തരത്തിൽ വർക്ക് ചെയ്യിപ്പിക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. കുറച്ച് ഹെവി ആയിട്ട് വർക്ക് ചെയ്യിപ്പിക്കാം ഇതിൽ എന്നാണ് എൻ്റെ മനസ്സിൽ അങ്ങനെയാണുള്ളത്. അപ്പോൾ വേറെയും എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. അങ്ങനെയൊക്കെയാണ് എൻ്റെ മനസ്സിൽ കേട്ടോ. അപ്പോൾ രണ്ട് ബ്ലൗസ് പീസുകൾ എടുത്തിട്ടുണ്ട്. ഇതിന് എനിക്ക് സാരി സത്യം പറഞ്ഞാൽ ഇല്ല. അപ്പോൾ ഞാൻ പക്ഷേ ഒരു ബ്ലൗസ് പീസായിട്ട് അടുപ്പിച്ച് വെക്കുകയാണ്. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് വേണമെങ്കിൽ സെറ്റ് സാരിക്കോ അങ്ങനെയൊക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുമല്ലോ. അത് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. കോഴിക്കോട് സിൽക്ക് മന്ദിർ എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഇത് ഈ രണ്ട് ബ്ലൗസ് പീസുകൾ. ഇതേപോലത്തെ ബ്ലൗസ് പീസുകൾക്ക് അങ്ങനെ തന്നെ എന്താ പറയുക, കട്ട് ചെയ്ത് വാങ്ങുന്ന തുണികളൊക്കെ ഒരുപാട് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. നെക്സ്റ്റ് ഞങ്ങൾ ലുലുന്ന് വാങ്ങിച്ചത്, ലുലു ഫാഷനിൽ നിന്ന് വാങ്ങിച്ച എൻ്റെ ഒരു ടോപ്പാണ് കേട്ടോ ഇത്. ലൈക്ക് ഇത് ഇവിടുത്തെ അമ്മേൻ്റെ സെലക്ഷനാണ്. സനന്തേട്ടൻ്റെ അമ്മ എടുത്ത് തന്ന സെലക്ഷൻ ഒരു ടോപ്പാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുള്ളൊരു ടോപ്പാണിത്. ഇതാണ് ഫസ്റ്റ് ടോപ്പ് വന്നിട്ട്. അതിൻ്റെ ഒരു കോളർ നെക്കാ, ഒരു ചൈനീസ് കോളർ മോഡലിലുള്ള ഒരു നെക്കും ഒക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടോപ്പാണ് ഈ ഒരു ടോപ്പ്. ഈ ഒരു തുണിക്ക് അധികം റേറ്റ് ഇല്ല കേട്ടോ. ഇതിൻ്റെ മുകളിലുള്ളത് 1499 ആണ്. പക്ഷേ ഇതിനെന്തോ 50% 30% ഓഫ്, 50% ഓഫ് ഉണ്ട്. അങ്ങനെയാണിത് വാങ്ങിച്ചത്. കണ്ടപ്പോൾ എനിക്ക് പാകം തോന്നി, അങ്ങനെ ഇട്ട് ട്രയൽ ചെയ്തപ്പോൾ കറക്റ്റാണ്, അങ്ങനെ എടുത്തു. പിന്നെ വേറൊരു ടോപ്പ്, ഇത് ഹസ്ബൻഡിൻ്റെ സെലക്ഷനാണ് കേട്ടോ. ഈ ഒരു ഗ്രീൻ കളർ ടോപ്പാണ് എടുത്തത്. ഇതും അടിപൊളിയാണ്. പക്ഷെ എന്താ വെച്ചാൽ ഇതിന് ഇതാണ് ഇതിൻ്റെ ഒരു എന്താ ഒരു സിൽക്ക് ടൈപ്പ് ഒരു മെറ്റീരിയലാണ്, ഒരു ഫ്ലോയി മെറ്റീരിയലാണ്. പിന്നെ ഇവിടെ യോക്കിൻ്റെ അവിടെ ഒരുപാട് കുറച്ച് വർക്കൊക്കെ വന്നിട്ടുള്ള, മിറർ വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു സാധനം. കയ്യിലും സെയിം വർക്ക് തന്നെയാണ് കേട്ടോ ഉള്ളത്.
ഇനി ബെഡ്ഷീറ്റ്സ് ആണ് കേട്ടോ. അവിടെ ബെഡ്ഷീറ്റിന് അത്യാവശ്യം നല്ല ഓഫറുണ്ട്. ഇവിടെ പൊതുവെ
പിന്നെ ഞങ്ങൾ വാങ്ങിക്കുന്നത്. പൊതുവേ എൻ്റെ കല്യാണം കഴിഞ്ഞ ഉടനെ ആ സമയത്തെ ഇവിടുത്തെ അമ്മ വാങ്ങിക്കാറ് സാധാരണ ഖാദിയിലത്തെ ബെഡ്ഷീറ്റ്സാണ് കേട്ടോ. ഇവിടെ കുറേ കാലമായിട്ട് യൂസ് ചെയ്തുകൊണ്ട് വരുന്നത് ഖാദി ബെഡ്ഷീറ്റാണ്. ഇപ്പോൾ കുറച്ചായിട്ട് മാറിയിട്ടുണ്ട്. ഖാദി ബെഡ്ഷീറ്റ് എന്ന് പറയുമ്പോൾ 10 വർഷം കഴിഞ്ഞാലും ഒന്നും ആവില്ല കേട്ടോ. പക്ഷെ ഇതിനനുസരിച്ച് റേറ്റും ഉണ്ടാവും. പിന്നെ അതിനനുസരിച്ച് ഭയങ്കര ഹെവി ആയിരിക്കും. അത് നമുക്ക് സാധാ പോലെ ഇങ്ങനെ യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ 2 വർഷമൊക്കെ ആയിട്ടാണ് ഞങ്ങളിപ്പോൾ പുറത്തുനിന്നല്ലാതെ ബോംബെ ഡൈയിങ്ങിന്നോ അല്ലെങ്കിൽ പിന്നെ കിറ്റക്സിന്നൊക്കെയാണ് വാങ്ങിക്കാറ്. അത് കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിരിക്കും, നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാൻ എളുപ്പമായിരിക്കും, അലക്കാനും അങ്ങനെയൊക്കെ എളുപ്പമുണ്ടാവും. ഇപ്പോൾ ഇതിപ്പോൾ ഞങ്ങളവിടെ അത്യാവശ്യം നല്ല റേറ്റ് കുറവിന് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ക്യൂൻ സൈസാണ് വരുന്നത്. പിന്നെ വിത്ത് പില്ലോ കവറാണ്. 3 ബെഡ്ഷീറ്റ്സും പിന്നെ 3 എന്താ പില്ലോ കവറുകൾ മാത്രമായിട്ടുള്ള 3 സെറ്റും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വിത്ത് പില്ലോ കവറായിട്ടുള്ള ബെഡ്ഷീറ്റ് സെറ്റും വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ സെറ്റ് ഇത്, അതിൻ്റെ നെക്സ്റ്റ് സെറ്റ് വന്നിട്ട് ഇതാണ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ ഇത്. ഇതൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ അറമ്പറഞ്ചമായത് കൊണ്ട് നോക്കണ്ട. നെക്സ്റ്റ് ഇതിൻ്റെ പില്ലോ കവറുമുണ്ട്. ഇതിൻ്റെ പില്ലോ കവറുണ്ട്. പിന്നെ ഒന്നും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്, അത് ഇതാണ്. ഇതിനും ഇതിൻ്റെ കൂടെ പില്ലോ കവറുണ്ട്. അങ്ങനെ 3 സെറ്റ് വാങ്ങിച്ചു. പിന്നെ പില്ലോ കവർ മാത്രമായിട്ടുള്ള ഒരു സെറ്റും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പില്ലോ കവറുകൾ 2 പില്ലോ കവറിൻ്റെ സെറ്റായിട്ട് അത് 140 എങ്ങാനാണ് വരുന്നത്. അങ്ങനത്തെ 3 സെറ്റ് അതും വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളെ പർച്ചേസ്, ഓണം പർച്ചേസ്. പക്ഷേ കഴിഞ്ഞിട്ടില്ല. നാളെ നമുക്ക് സാരിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകാനുണ്ട്. എത്ര വാങ്ങിച്ചാലും ഓണത്തിൻ്റെ പർച്ചേസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എത്ര 1 2 3 ദിവസങ്ങൾ ഇങ്ങനെ നീണ്ട് കിടക്കും. ഇതൊക്കെയാണ് ഞങ്ങളെ പർച്ചേസ് എന്ന് പറയുന്നത് ഇന്നത്തെ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ ഇന്നത്തെ പർച്ചേസുകൾ. നാളെ വീണ്ടും പർച്ചേസിന് പോകാനുണ്ട്, കാരണം സാരീസ് ഒന്നും വാങ്ങിച്ചിട്ടില്ല ലുലു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണെ. കാരണം ഇന്നത്തെ പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ വേറെയും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. സന്തേട്ടനും അച്ഛനമ്മയ്ക്ക് എല്ലാവർക്കും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇനി സാരീൻ്റെ പർച്ചേസാണ് കഴിയാത്തത്. അത് ഇന്ന് പോകാനുള്ള സമയം ഉണ്ടായില്ല. കാരണം ഞങ്ങൾ പെട്ടെന്നാണ് ലുലുവിൽ പോകാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയതും. പിന്നെ അവിടെ വമ്പൻ തിരക്കെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിനുള്ള ആൾക്കാരുണ്ട് അവിടെ. പിന്നെ ഇങ്ങോട്ടേക്ക് വരാനും പിന്നെ ഫുഡ് കോർട്ടിലേക്കൊന്നും പോവാനും പറ്റൂല കേട്ടോ, അങ്ങനെ തിരക്കാണ്. പിന്നെ ഓണം സീസൺ ആണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് വേറെ തന്നെ ഉണ്ട്. പിന്നെ അങ്ങനെ തന്നെ ഓഫറുകളും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഓഫേഴ്സും നല്ല സെലക്ഷൻസും ഒക്കെ ഇപ്പോഴുണ്ട്. അപ്പോൾ നമുക്ക് നാളെ വേറെ ശോഭികയിലോ അല്ലെങ്കിൽ ജയലക്ഷ്മിയിലോ എങ്ങാനും പോയിട്ട് സാരീസ് എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളെ പർച്ചേസിൻ്റെ കാര്യങ്ങൾ. ബാക്കി നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ ബൈ, ഗുഡ് നൈറ്റ്.